ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പം നമ്മളിന്ന് വീണ്ടും ഒരു പേപ്പർ ട്രീ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പേപ്പേഴ്സ് ആവശ്യമായിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മജന്ത കളറാണ്. 4.5 സെൻറ്റിമീറ്റർ വീതിയും 30 സെൻറ്റിമീറ്റർ നീളവുമുള്ള ഒരേപോലെയുള്ള 6 പേപ്പേഴ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സിനെയും നമുക്കിത് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം കേട്ടോ. എല്ലാം ഒരേ അളവിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ അല്ലേ. ഇനി നമ്മുടെ അടുത്ത മടക്കൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് എടുത്തിട്ട് ഇതേപോലെ ഓരോ ലെയറിൻ്റെയും ആ ഒരു ടിപ്പ് ഭാഗത്ത് നന്നായിട്ട് ഇതേപോലെ മടക്കി കൊടുക്കണം. അങ്ങനെ എല്ലാ പേപ്പേഴ്സും ഇതേപോലെ മടക്കിയെടുക്കണം. ഫൈനൽ ലുക്ക് അപ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി നമുക്കിത് പയ്യെ ഒന്ന് നിവർത്താം കേട്ടോ. ഇനി നമുക്കിതിനെ റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ പരസ്പരം ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിന് പശ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഉണങ്ങിയ ശേഷം നമ്മൾ വീണ്ടും ആ ഒരു മടക്കിലൂടെ വീണ്ടും ഇങ്ങനെയൊന്ന് മടക്കിയെടുക്കണേ. ഇതിനെ നമുക്കൊരു കോൺ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഓരോ ലെയറിൻ്റെ ഉള്ളിലായിട്ട് പശ തേച്ച് കൊടുത്തിട്ട് ലെയറുകൾ തമ്മി തമ്മി കൂട്ടി കൂട്ടി ഒട്ടിക്കണം. ഇതേപോലെ നമുക്ക് മിഡിലായിട്ട് എല്ലാത്തിനും മിഡിലായിട്ട് പശ തേച്ച് കൊടുത്തിട്ട് എല്ലാ ലെയറുകളും ഒന്ന് പയ്യെ പയ്യെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് ഒരു കോൺ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുക. കൂട്ടുകാർക്ക് വീഡിയോ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇതേപോലെ ഒരു ഷേപ്പിലാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ചെയ്തത്. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതേപോലെ നേരത്തെ മടക്കി ആ ഒരു പാടിലൂടെ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണേ. ഇത്ര ഡിഫിക്കൽട്ടൊന്നും അല്ല കേട്ടോ, വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു മടക്കുമ്പോഴുള്ള ആ ഒരു കൺഫ്യൂഷൻ മാറണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ മതി കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ 6 പേപ്പേഴ്സും ഇതേപോലെ മടക്കി ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതെല്ലാത്തിനും ഒന്ന് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡ്ബോർഡ് റൗണ്ടായിട്ട് വെട്ടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഓരോന്നോരോന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞി ട്രീനെ നമ്മളൊന്ന് ഇച്ചിരി ഒന്ന് സൂപ്പറാക്കാൻ വേണ്ടിയിട്ടേ ക്ലേയുടെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ഉണ്ടാക്കിയിട്ട് അതും കൂടി ഒന്ന് ഇടയിലിടയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേഷന് ക്ലേ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. എല്ലാവരുടെയിലും കളർ പേപ്പേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കളർ പേപ്പേഴ്സ് ഇഷ്ടമുള്ള ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് അത് അവിടെ ഇവിടെ ഒട്ടിച്ചു കൊടുത്താലും മതി. റൗണ്ട് ഷേപ്പോ സ്റ്റാർ ഷേപ്പോ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വെട്ടിയെടുക്കാം, അപ്പോഴും അടിപൊളിയാവും. അങ്ങനെ നമ്മുടെ ട്രീ നമ്മളിവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്നൊരു ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാവേ. അതിനുശേഷം നമ്മൾ പോകുന്നത് ഡെക്കറേഷൻ പാർട്ടിലേക്കാട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡെക്കറേഷനൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു ട്രീ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഡെക്കറേഷൻ്റെ പാർട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി മുകളിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു കുട്ടി സ്റ്റാറാട്ടോ. കണ്ണും മൂക്കും വായൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഒരു കുട്ടി സ്റ്റാറൂടെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള കുട്ടി ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.
ഇതുപോലെ ആർട്ടും ക്രാഫ്റ്റും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ട്രീസ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching my video. അപ്പോൾ കൂട്ടുകാരൊക്കെ ഓടിപ്പോയിട്ട് കളർ പേപ്പേഴ്സ് എടുത്തിട്ട് വേഗം തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ക്രിസ്മസ് ഇപ്പോൾ അടുത്തെത്താനായില്ലേ. ഇത് നമുക്കൊരു ടേബിൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് കുട്ടി ക്രിബിൻ്റെ കൂടെ ഇത് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ബൈ ബൈ.